സിനിമയിൽ നിന്നുണ്ടായ ദുരനുഭവത്തെപ്പറ്റി നടി അപർണ ദാസ്. ഒരു വലിയ സിനിമയിൽ അഭിനയിക്കുമ്പോഴുണ്ടായ മോശം അനുഭവമാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. സംവിധായകൻ നിർദ്ദേശിച്ച വസ്ത്രം ധരിക്കില്ലെന്ന് താൻ പറഞ്ഞപ്പോഴുണ്ടായ അനുഭവമാണ് താരം പറയുന്നത്. റെഡ് എഫ് എം മലയാളത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അപർണ മനസ്സ് തുറന്നത്. പുതിയ സിനിമയായ ആനന്ദ് ശ്രീബാലയുടെ പ്രൊമോഷന്റെ ഭാഗമായി എത്തിയിരിക്കുകയായിരുന്നു അപർണ. അഭിലാഷ് പിള്ളയും ഒപ്പമുണ്ടായിരുന്നു. ഒരു സിനിമയിൽ വച്ച് തനിക്ക് മോശം അനുഭവമുണ്ടായപ്പോൾ പ്രതീക്ഷയോടെ നോക്കിയ നടി കൂടെ നിന്നില്ലെന്നാണ് അപർണ പറയുന്നത്. സ്ത്രീകൾക്കു സ്ത്രീകൾ തന്നെ ശത്രുക്കളാവുന്നുണ്ടെന്നും അപർണ പറയുന്നു. ആ വാക്കുകൾ ഇങ്ങനെയാണ്. സർ, ഇങ്ങനെയുള്ള കോസ്റ്റ്യൂംസും ഞാൻ ഓൺസ്ക്രീനിൽ ഇടാറില്ല. ഞാൻ കംഫർട്ടബിൾ അല്ല എന്ന് പറഞ്ഞു. അവിടെ ഈ പുള്ളിക്കാരിയുണ്ടായിരുന്നു. ഞാൻ പ്രതീക്ഷിക്കുന്നത് പിന്തുണയാണ്. കുറേ ആണുങ്ങൾ ഇരിക്കുന്ന സ്പേസിൽ ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്യേണ്ടി വരുമ്പോൾ ഒരു സ്ത്രീയെ കാണുമ്പോൾ നമ്മൾ കരുതുമല്ലോ ഒന്ന് കൂടെ നിൽക്കുമോ എന്ന്, ഒന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ എന്നൊക്കെ. എന്നെ സംബന്ധിച്ച് വലിയൊരു അവസരം നഷ്ടപ്പെടാൻ പോവുകയാണ്, ഒപ്പം ആ സ്പേസിൽ ഞാൻ അൺകംഫർട്ടബിളുമാണ്, അപർണ പറയുന്നു. ഒരു സഹായം പ്രതീക്ഷിക്കുമ്പോൾ എല്ലാവരുടെയും മുന്നിൽ വച്ച് പുള്ളിക്കാരി പറഞ്ഞത് നിങ്ങളൊരു നല്ല നടിയാണെന്ന് പോലും ഞാൻ പറയില്ല എന്നായിരുന്നു. നിങ്ങൾക്ക് അത് പറയാനാകില്ല. ഞാൻ ഇത് ധരിക്കില്ലെന്ന് കരുതി ഞാനൊരു നല്ല നടിയല്ലെന്ന് പറയാനാകില്ലെന്ന് ഞാൻ പറഞ്ഞു. സ്ത്രീകൾക്ക് പ്രശ്നങ്ങൾ വരുമ്പോൾ പുരുഷന്മാരെയാണ് എപ്പോഴും കുറ്റം പറയുന്നത്. പക്ഷേ സ്ത്രീകൾക്ക് സ്ത്രീകളും ശത്രുക്കളായുണ്ട് എന്നും അപർണ ദാസ് പറയുന്നു. മലയാളത്തിലും തമിഴിലുമെല്ലാം സാന്നിധ്യമറിയിച്ച നടിയാണ് അപർണ ദാസ്. ഞാൻ പ്രകാശൻ എന്ന ചിത്രത്തിലൂടെയായിരുന്നു അപർണയുടെ അഭിനയ ജീവിതം ആരംഭിക്കുന്നത്. പിന്നാലെ മനോഹരം എന്ന ചിത്രത്തിലൂടെ നായികയായി അരങ്ങേറുകയായിരുന്നു. തുടർന്ന് വിജയ് ചിത്രം ബീസ്റ്റിൽ അഭിനയിച്ച് കൊണ്ട് തമിഴിലുമെത്തി.